ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Holi സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഹോളിയിലേക്ക് വാങ്ങിയ കുറേ സാധനങ്ങൾ ഇന്ന് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. വാട്ടർ ബലൂൺസ്, അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് Holi സെലിബ്രേറ്റ് ചെയ്യാൻ ഏതാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് അധികം വാട്ടർ ബലൂൺസ് വാങ്ങിയിട്ടുണ്ട്, കാരണം Tiyakuttyയുടെ കുറേ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നാച്ചുറൽ കളേഴ്സ് വാങ്ങിയിട്ടുണ്ട് മേലത്തോട്ട് എറിയാൻ. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ Tiyakuttyയുടെ കൂടെ Holi ആഘോഷിക്കാൻ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അത് അവൾക്ക് അറിയില്ല. അപ്പോൾ ആരാണ് നോക്കാം. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് സ്മോക്ക് വാങ്ങിയിട്ടുള്ളത്, സോറി സ്മോക്ക് അല്ല കേട്ടോ, സ്നോ കളർ സ്നോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ Tiyakuttyയെ കാണാൻ വന്ന ആ ഗസ്റ്റ് ആരാന്ന് നമുക്ക് നോക്കാം.
ഒരു കുട്ടി, ഒരാളാണ്. അപ്പോൾ നിന്റെ കൂടെ Holi സെലിബ്രേറ്റ് ചെയ്യാൻ വന്ന ആളാണ് കേട്ടോ. അപ്പൊ ആരാണ്? നിക്ക്, നീ ആദ്യം ഇങ്ങോട്ട് അവളെ തൊടണം കേട്ടോ. നിന്റെ കൂടെ Holi ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. നിനക്ക് അത്യാവശ്യം പരിചയമുണ്ട്. ആരായിരിക്കും? സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ. വാച്ചൊക്കെ കെട്ടി നല്ല മണമൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ പുതിയ ഫ്രണ്ടിനോട് കൂടി ഫുഡ് കഴിച്ചിട്ടും പിന്നെ എന്താ വെച്ചാൽ അമ്മു അതിഥി എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ Holi ആഘോഷിക്കുന്നത്. അപ്പോൾ ഹോളിയുടെ ഒരു എൻറ്റയർ വീഡിയോ ആണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ, അതായത് സൺഡേ കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് നമ്മുടെ Tiyakuttyയെ സർപ്രൈസ് ചെയ്ത ഗസ്റ്റിനെ കാണാം.
ഒരു കുട്ടി, ഒരാളാണ്. അപ്പോൾ നിന്റെ കൂടെ Holi സെലിബ്രേറ്റ് ചെയ്യാൻ വന്ന ആളാണ് കേട്ടോ. അപ്പൊ ആരാണ്? നിക്ക്, നീ ആദ്യം ഇങ്ങോട്ട് അവളെ തൊടണം കേട്ടോ. ആ കുട്ടീനെ തൊടണം. ഓക്കെ. അപ്പൊ ആള് ഇവിടെ ഉണ്ട്. അപ്പോ ഞങ്ങൾ അമ്മൂനെയും അതിഥിനെയും വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, മെല്ലെ കേട്ടോ ടിയ.
ആരായിരിക്കും?
ആരായിരിക്കും അറിയില്ല. താഴെ സ്റ്റെപ്പ് ഉണ്ട്, മെല്ലെ വാട്ടോ. മിണ്ടരുത് മിണ്ടരുത്. അപ്പം ആ കുട്ടിനെ താഴെ ഇറങ്ങി, ചെരുപ്പാണത്. ഓക്കെ, ആ ഒന്ന് മെല്ലെ. ആ കുട്ടി അടുത്തൊക്കെ ഉണ്ട്. സൗണ്ട് ഉണ്ടാക്കരുത്. തൊട്ടോ, തൊട്ട് നോക്കൂ. ഫേസിലൊക്കെ തൊട്ട് നോക്കാലേ അറിയുള്ളൂ. മാസ്ക് മാറ്റുമോ മോളെ? ആരായിരിക്കും? കുറച്ചുകൂടെ ക്ലോസ് ചെയ്ത് നിൽക്ക്. നിന്റെ കൂടെ Holi ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. നിനക്ക് അത്യാവശ്യം പരിചയമുണ്ട്. ആരായിരിക്കും? സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ. വാച്ചൊക്കെ കെട്ടി നല്ല മണമൊക്കെ ഉണ്ട്.
നല്ല മണം. ഇത്ര ചെറിയ മുടിയോ?
സൗണ്ട് ഉണ്ടാക്കരുത്. സൗണ്ട് ഉണ്ടാക്കിയാൽ ചിലപ്പോ അറിയും. ആരായിരിക്കും ടിയ? നേരെ എല്ലാവിടെയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ. ഗേളാണെന്ന് മനസ്സിലായോ?
ഗേളാ, ഗേളല്ലേ?
ആ, ഇനി ബാക്കി ഇത്രയൊക്കെ സമയം എടുക്കണോ? അല്ല, അത് ശരി തന്നെയാണ്.
എനിക്കറിയില്ല.
ഒന്നുകൂടെ ഒന്ന് കവളൊന്ന് തൊട്ട് നോക്ക്. ഓ, എന്തൊക്കെയായിരുന്നു. ഒന്ന് മനസ്സിലായോ?
ഇല്ല.
അമ്മ അല്ല, അതിഥിയല്ല. ആ, എന്നാ കമ്മലൊന്ന് തൊട്ട് നോക്ക്. ചിലപ്പോ നിങ്ങളിങ്ങനെ ചാറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പം അതും ഇല്ല.
അയ്യേ.
എന്നാ മാല ഒന്ന് തൊട്ട് നോക്ക്.
ഒരു മാല ഇട്ടിട്ടുള്ളൂ, സാധാരണ രണ്ടെണ്ണം ഇടാറുള്ളത്.
എനിക്കറിയില്ല.
എന്നാൽ ഒന്ന് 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 ഒന്ന്
ഇല്ല, എനിക്ക്
നിന്നെ അറിയുന്ന ആളാണ്, നിന്റെ ജീവനാണ്. എന്നാലൊന്ന് തൊട്ട് നോക്ക്. നീ കാലത്തൊട്ട് പറയാൻ തുടങ്ങിയതാണ്, കാലത്തൊട്ട് പറയാൻ തുടങ്ങി. മമ്മ എന്താണ് ഇങ്ങനെ
എനിക്കറിയില്ല, ഞാൻ കണ്ണു
തുറക്കരുത്, ഒന്നും കൂടെ തൊട്ട് നോക്ക്, ഫേസ് തൊട്ട് നോക്ക്.
എനിക്കറിയില്ല.
ശരി, ഇനി അടുത്തത് മോള് തുറക്കരുത്. മോള് ടിയാന്നൊന്ന് വിളിക്ക്.
ടിയ.
Tiya daily video call ചെയ്തിട്ട് നിനക്ക് ഇഷിതനെ മനസ്സിലായില്ല തൊട്ടിട്ട്?
Oh my God. Hi friends, it's me, your Tiyakutty. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മൾ Holi സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. Holi ചെറിയ എന്താ പറയാ ഡേറ്റ് അല്ല കേട്ടോ, ഇപ്പൊ ഫെബ്രുവരി ആണ്, മാർച്ച് ആയിട്ടില്ല.
അല്ല, നമ്മൾ ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മാർച്ച് ആയിരിക്കും.
മാർച്ച് ആയിരിക്കും.
മാർച്ച് 18-നല്ലേ Holi? ആ ഓക്കെ. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ Holi സെലിബ്രേഷനുള്ള സാധനങ്ങളാണ്.
എന്റെ ഫ്രണ്ട്സും വരുന്നുണ്ട് കേട്ടോ, അമ്മു, അതിഥി, അദ്വിക്.
അതെ, അതെ അമ്മു, അതിഥി, പിന്നെ നമ്മുടെ അദ്ദിക്കൂട്ടൻ, നമ്മളെല്ലാവരും സെയിം ഡ്രസ്സിലൊക്കെ ആയിരിക്കും ചെയ്യാൻ പോകണം.
സെയിം ഡ്രസ്സിലൊക്കെ ആയിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ Holi സ്പെഷ്യൽ.
നിങ്ങൾ വിചാരിക്കും ഇത് അത്രയ്ക്കൊന്നും ഇല്ല, പക്ഷെ എന്താ പറയാ, ഉള്ളിൽ എന്തൊക്കെയാന്ന് അറിയോ, കൊറേ ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഒരു കുഞ്ഞി പാക്കറ്റിൽ കൊറേ തന്നിരിക്കണം അവര്.
അത് വാട്ടർ ബലൂൺസ് അല്ലേ? അപ്പോൾ ഓരോന്നോരോന്നേ എടുക്കാം. സ്മോക്ക് ഉണ്ട്, ആദ്യം സ്മോക്കാണ് തോന്നുന്നു. ഇതെല്ലാം നാച്ചുറൽ കളേഴ്സ് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഓരോന്നോരോന്നേ തുടങ്ങാം അല്ലേ? ആദ്യം വാട്ടർ ബലൂൺസ് തന്നെ എടുക്കാം. വാട്ടർ ബലൂൺസിൻ്റെ സെറ്റ്സ് എടുക്കാം.
ഓ my God, അമ്മ
കുറച്ച് കൂടുതൽ വാട്ടർ ബലൂൺസ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്.
ബാത്തബിലാണ്.
ബാത്ത് ടബിലിടാം. ഇതൊന്ന് ഓപ്പൺ ചെയ്തോടാ, ഓപ്പൺ ചെയ്ത് വെച്ചോ. ഇത്രയേ ഉള്ളൂ. അതിനവൾക്ക് സിസർ വേണം. അപ്പം നമ്മുടെ Holi എല്ലാവരും വിചാരിക്കും എന്താ വട്ടായോ ടീ കുട്ടീന്ന്. അപ്പോൾ Holi ശരിക്കും മാർച്ച് 18 അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതിന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. യെസ്, ആ ഓക്കെ, എന്നിട്ട് ഓപ്പൺ ചെയ്യാം.
ഇതുണ്ടോ, ഇതിൽ വെക്കാനാ. ഓപ്പൺ ചെയ്യാ.
ഇപ്പം ദേ ഇത്ര എണ്ണായി, ഇനിയുണ്ട്. കാരണം പിള്ളേർ
അമ്മ ഒരു പാക്കറ്റിൽ 100 എണ്ണമാണുള്ളത്. അപ്പൊ ഇത് 100, പിന്നെ ഇതും 100.
അതെനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറച്ച്,
കഴിഞ്ഞ പ്രാവശ്യം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ,
അല്ല ഇത്രയല്ല, ഇതിനേക്കാളും കുറച്ച് ഒരു പാക്കറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു പാക്കറ്റ് കൂടി ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ആ ഇതില് ഇവിടെ എങ്ങനെ വെച്ചേ? ഓ എന്ത് ഭംഗിയാണ്.
ഇനിയുണ്ട്.
അപ്പൊ Holi സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യാട്ടോ. അതെ, വേറെ ഒരു നോക്കട്ടെ.
അമ്മ ചിത്രം വേണ്ടി വരും ഇതിന്.
ആ ഇതും ആ സിസ്റ്റർ ഇത് കൊണ്ടുവരും.
ഞാൻ ചിത്രം കൊണ്ടുവരാം.
ഇതും വാട്ടർ ബലൂൺസ് ആണ്. കാരണം വാട്ടർ ബലൂൺസ് കുറച്ച് കൂടുതൽ വേണം, എന്നാലേ നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ പിള്ളേർക്ക് കളിക്കാനാണെങ്കിലും. മെല്ലെ കേട്ടോ, മെല്ലെ ഓപ്പണേ. ആ അതെന്താ?
അതിലും മൂന്നെണ്ണം.
ആ അതിൽ മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പം നല്ല കളർഫുൾ. ഇനി ഏതെങ്കിലും പാക്കറ്റ്സിലുണ്ടോ നോക്കിയേ, ഏതെങ്കിലും ഉണ്ടോ നോക്കിയേ.
അത് സ്മോക്ക് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ തോന്നുന്നു അല്ലേ? അതെന്താ ഇനിയുണ്ടല്ലേ?
ആ, ഇനിയുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, കാരണം വാട്ടർ ബലൂൺസ് ഇല്ലാതെ Holi എന്ത്?
ഇതിങ്ങനെ കാണുമ്പോ കുറച്ചേ തോന്നുള്ളൂ, കാരണം ഇത് ഇങ്ങനെ ഇങ്ങനെ ബേബി ആയിട്ടുള്ളതാണ്. പക്ഷേ എന്താ പറയാ, വെള്ളം ആക്കുമ്പോ നല്ല വലുതായിരിക്കും കേട്ടോ.
ആ, നല്ല വലുപ്പം കാണാനൊരു ഇതായിരിക്കും. ഓ, എല്ലാം കളർഫുൾ, എല്ലാം കൂടി ഇങ്ങനെ നേരത്തെ വെച്ചേട്ടിയാ. ഓ my God, സൂപ്പറായിട്ട്. അത് നേരെ വെച്ചു, നേരെ വെച്ചു, സ്റ്റഡിയാക്കി വെക്കൂ.
ശരി
ആ,
ശരി,
അപ്പൊ ലാസ്റ്റ് ടൈമിനെക്കാളും കുറച്ച് കൂടുതൽ വാട്ടർ ബലൂൺസ് ആണ് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയിരിക്കുന്നത്. കാരണം പിള്ളേരുടെ കൂടെ ആ ഒരു Holi സെലിബ്രേറ്റ് ചെയ്യുന്നത് കാണാൻ ഒരു രസമല്ലേ, അല്ലേടാ? ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വാട്ടർ ബലൂൺസ്. വാട്ടർ ബലൂൺസ് ഇഷ്ടമല്ല, കുറേ ഉണ്ടാവും.
കൊറേ ഉണ്ടാവും.
ഇത് നമ്മുടെ ടബിൽ വെക്കാല്ലേ? Yes, okay.
ബക്കറ്റിൽ വെച്ചാ അത് ഫുള്ളാവും.
ആ, ഓക്കെ, അപ്പൊ ഇതൊന്നിങ്ങനെ കൂട്ടി വെച്ചോളൂ, മെല്ലെ കൂട്ടി വെച്ചോളൂ. ആ, യെസ്, സൈഡിക്ക്, ഈ സൈഡിക്ക് മാറ്റി വയ്ക്കൂ, ഈ സൈഡിക്ക്, this സൈഡിക്ക്. ഓക്കെ. ആ, ഇനി നമുക്ക് കുറച്ച് കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇതെല്ലാം നാച്ചുറൽ കളേഴ്സ് ആണ് കേട്ടോ. മേൽത്തോട്ടിടാനുള്ള ഗുലാബി premium കളേഴ്സാണ്,
Holi colour premium means
standard colours. അപ്പോൾ നമ്മളെപ്പോഴും ഹോളിയുടെ കളേഴ്സ് വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള കുറച്ച് കോസ്റ്റ്ലി ഉള്ളത് വാങ്ങിക്കാൻ അറിയില്ല, വാങ്ങിക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെ വന്നേ.
കാരണം അഥവാ കണ്ണിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതാണ് നമ്മൾ കുറച്ച് നാച്ചുറൽ കളേഴ്സ് എടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് നിങ്ങൾ കളർ പൊടിയായാലും കയ്യിലൊക്കെ ആവും. അപ്പോൾ എല്ലാം അവിടെ ആവും കൈ. അപ്പൊ നമുക്ക് പിന്നെ മുഖത്തിലൊന്നും ആക്കാൻ പാടില്ല. അതിനാണ് നമ്മൾ എന്താ കൊണ്ടുവന്നിരിക്കുന്നറിയോ?
നമ്മൾ ഫസ്റ്റ് ടൈമില്ല, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എങ്ങനെ ഉണ്ടെന്ന് പോലും അറിയില്ല.
സ്പ്രേ ആണ്, ഹോളിയാണ് കേട്ടോ ഇത്.
സ്പ്രേ ആണ്. ആ സ്പ്രേ സൈഡിലേക്ക് വെച്ചേ,
ഇതൊക്കെ Holi തന്നെ.
എന്താണെന്ന് അറിയില്ല. കളർ സ്പ്രേ ആണ്, കളർ Snow spray.
ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. What is this?
അതെന്താ അതെനിക്കും അറിയില്ല. നോക്കി, അത് കളേഴ്സാണ്.
കളേഴ്സ് ആണ് തോന്നുന്നു.
ഇത് കുറച്ച് വേസ്റ്റ് കളേഴ്സാണ്, ഇത് യൂസ് ചെയ്യരുത്. അത് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്, ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ. ഇങ്ങനത്തെ കളേഴ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക കേട്ടോ. നാച്ചുറൽ കളേഴ്സ് തന്നെ യൂസ് ചെയ്യുക.
കാരണം നോക്കി ഇപ്പൊ തന്നെ എന്റെ കയ്യിലായി അത് വെച്ച്.
ആ കണ്ടോ, അങ്ങനത്തെ കളേഴ്സ് യൂസ് ചെയ്യരുത്. ആ യെസ്, സ്നോ എന്തൊക്കെ
ഇതെന്താ അമ്മ, ഒരു പിങ്കേ ഉള്ളൂ, ബാക്കി എന്താ പറയാ ഒരു ബ്ലൂ ഉള്ളൂ, ബാക്കി എല്ലാം
എനിക്കറിയില്ല. വേസ്റ്റൊക്കെ ഒരു സൈഡിലേക്ക് വെക്കും. ഓക്കെ, ആ അതെല്ലാം ഒരു സൈഡിലേക്ക് വെച്ചില്ലേ, കഴിഞ്ഞില്ലേ?
ഇതൊക്കെ വേസ്റ്റ് ആണ്.
ആ ഓക്കെ, ഇനി അതും സ്നോ ഇതാണ്.
Last one
last നമ്മുടെ സ്മോക്ക് തന്നെയാണ്. ഓപ്പൺ ചെയ്യോ, ഓപ്പൺ ചെയ്യോ, നോക്കാം നമുക്ക് എങ്ങനെയാണ്.
സ്മോക്ക് ആണോ അത്? ആ സ്മോക്ക്.
സ്മോക്കാണ്. എല്ലാം നിരത്തി വെച്ചോളൂ. ഇതെങ്ങനെ ഉണ്ടാവും ടിയ? നമ്മൾ ഇതുവരെ അൺബോക്സും ചെയ്തിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
Blue again.
ഇനി ഇവിടെ വെച്ചു. ഓ, അതിന്റെ ടോപ്പ് എവിടെടാ?
നമ്മ ഒരു ഗസ് ഇതിൽ ഏതാ കളർ ആവാ?
എനിക്കറിയില്ല, നീ ഒന്ന് വേഗം ഇട്.
യെല്ലോ. ഞാൻ വിചാരിക്കുന്നത് യെല്ലോ. ഓ പിങ്ക്.
എന്റെ ഭഗവാനെ,
യെല്ലോ.
I got it correct.
ഓ പൊട്ടക്കുട്ടിത്താ. ഇനി ഉണ്ടോ? കഴിഞ്ഞോ? ഓക്കെ, അപ്പോൾ അത് ഈ സൈഡിൽ വെച്ചോ. ഇനി ഒരു കളർ സ്മോക്ക് ഉണ്ടാവോടാ? ഇത് സ്പ്രേ അല്ലേ?
അയ്യോ.
ആ കളർ സ്പ്രേ. ഇനി ഒരു കുഞ്ഞൊരു ബോക്സിൽ ഒരു കളർ സ്പ്രേ ഉണ്ടാവും.
ഇതുപോലത്തെ ഉള്ളൂ.
ഇതൊരു രണ്ട് കളർ സ്മോക്കാണ്. ഇത് കളർ സ്പ്രേ ആണ്. ടിയ ഒന്ന് നോക്കിയടാ, ഒരു കുഞ്ഞു ബോക്സിൽ മമ്മ വാങ്ങിച്ചിട്ടുണ്ട്.
അതാ ഇത്.
അല്ലടാ, ഇതിനേക്കാളും ചെറിയൊരു ബോക്സിൽ നോക്കി, അവിടെ തന്നെ അതിൽ തന്നെ നോക്കി. Just check it.
ഞാൻ അവിടെ പോയിരുന്ന്
ആ നോക്കിയിട്ട് വന്നേ. ഒരു കുഞ്ഞു കേട്ടോ സ്ക്വയർ ബോക്സിൽ. അതെവിടെ പോയി അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ കളർ സ്പ്രേസ് ആണ്. ഇത് കളേഴ്സ് ആണ്. പിന്നെ ഇതൊരു കളർ സ്മോക്ക്. പിന്നെ നമ്മുടെ വാട്ടർ ബലൂൺ. കുഞ്ഞൊരു ബോക്സ് ആണ്. മെല്ലെ കേട്ടോ, മെല്ലെ ചെയ്യേ. അതെങ്ങനെയാണ് കളേഴ്സ് ആയതാ.
തന്നെ കളറായി.
മാക്സിമം Holi സെലിബ്രേറ്റ് ചെയ്യുമ്പം നല്ല ബ്രാൻഡഡ് ഉള്ള സാധനങ്ങൾ വാങ്ങിക്കുക. ഇല്ല വെച്ചാൽ അത് കളേഴ്സ് പ്രശ്നമാണ്. മെല്ലെ കേട്ടോ, മെല്ലെ മെല്ലെ ഓപ്പൺ ചെയ്യണേ.
ഇത് ബ്രാൻഡ് അല്ലാതെ ഒന്നും അമ്മ.
ആ കണ്ടോ, ഇത് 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 ഇത്തിരി പ്രശ്നമാണ്.
ഇത് ഫ്ലോപ്പായി.
ഇത് ഫ്ലോപ്പുള്ള സാധനം. ഇത് മാക്സിമം യൂസ് ചെയ്യണ്ട, മനസ്സിലായോ?
നോക്കി കവറിലൊക്കെ എന്നെ കൈ നോക്കി.
ആ അതാണ്. അപ്പം അത് സേഫ്റ്റി അല്ല. അപ്പം ഇത്
അതുകൊണ്ട് we have to throw it away.
അങ്ങനെ ത്രോ it എവേന്നും വേണ്ട, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെയുള്ളത് ചെയ്യേണ്ട മാക്സിമം. ഇപ്പം ഇതൊക്കെയാണ് നമ്മുടെ Holi special Tiya.
We need the water balloons.
Water balloons
ഇത്രയും water balloons guys.
ഇടരുതടാ, എന്താണ് അത്? മുഴുവൻ എടുത്തേ, ആ മുഴുവൻ കയ്യിൽ പിടിച്ചേ.
ഇതെന്താ?
ഇഷിതയുടെ കൂടെ ആദ്യത്തെ ലഞ്ചാണ്. കഴിക്ക ഇഷിത, ബിരിയാണി കഴിക്കില്ല മുത്തേ? ആ ടീക്കുട്ടി സലാഡ്. ഓ സലാഡ് കൂട്ടോ ഇഷിത? ആ ഗുഡ് ഗുഡ്. ടീക്കുട്ടി എന്താണ്? ചൂടുണ്ട്. കഴിഞ്ഞാ ചോദിക്കണം കേട്ടോ നിമിഷാന്റെ അടുത്ത്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അമ്മു അതിഥി വരാൻ, അല്ലടാ?
Holi.
യെസ്. എപ്പോ വന്നു? കുറച്ച് നേരമായില്ലേ? വാ, അവരവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാ, മെല്ലെ കഴിക്കൂട്ടോ ടീക്കുട്ടി. ആ മെല്ലെ കഴിച്ചോ. എടാ മമ്മ തന്നെ ഷോക്കാടാ. മമ്മ അവിടെ ചിക്കുന് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അതിഥിക്കുട്ടി വന്നത്.
Oh my God.
എല്ലാവരും സെറ്റപ്പ് ആയിട്ട് വന്നിരിക്കുക. അതിഥി കഴിച്ചടാ?
ആ, ഞാൻ
കഴിച്ച. അമ്മു കെ വിയിലായതുകൊണ്ടാണ് കേട്ടോ. അമ്മു വന്ന, അമ്മുവിന്റെ വാൻ വന്നതും വിളിക്കണം കേട്ടോ. ശരി, എന്താ കളിക്കണേ?
കളിച്ചു.
ഒളിച്ചു കളി. ആരാ പൊത്തണേ?
പൊത്തിയത്.
ആ ആ ശരി.
അത്തിക്കുന്ന സാറ്റ് എടുത്തു.
അപ്പൊ ആരാണ് ഇനി പൊത്തുക?
ഞാൻ അത്തിക്കുന്ന സാറ്റ് എടുത്തു. നമ്മളിങ്ങനെ നിക്ക് നിക്ക്. ആ.
ആ
ഞാനും ഉണ്ട്.
ആരാണ്? ശരി ശരി, കറക്റ്റായി ചെയ്യണം കേട്ടോ. ആ ആ, നേരെ കണ്ടുപിടിക്കണം കേട്ടോ.
നിക്ക് നിക്ക് നിക്ക. അത്
ഡാ, അത് പോലെടാ, അത് കുഞ്ഞല്ലടാ. ശരി, അതൊക്കെ അവിടെ നിഷി തന്നെ കാണിച്ചു കൊടുക്കണുണ്ടോ? ആ ആ, അത് തന്നെ കണ്ടു. എല്ലാം ഒതുക്കി വെച്ചേ. റെഡിയാ? ആ സാധനം അവിടെ വെച്ചോ, അത് ഹോളിന്റെ അടുത്ത് വെച്ചോ. കയറ് മെല്ലേട്ടോ, ബാക്കിൽ കൂടെ, ബാക്കിൽ.
ചവിട്ടിട്ട് ഞാൻ വീട്ടിൽ ഈ ബാക്ക് പോ. അയ്യോ, ഞാൻ വിട്ടേ. കറക്റ്റല്ലേ? എനിക്ക് വരാൻ പറ്റുന്നത്. മറ്റേ കാര്യം എവിടെ? ഈ കാര്യം ഇങ്ങനെ ഇതാക്കി, ഇങ്ങനെ.
ആ ആ, അതിന്റെ അടുത്ത് ചേർന്നിരിക്കും. ഷോ, അമ്മ പാവം കേട്ടോ.
ഞാനെവിടെ ഇരിക്കുന്നത്?
കുഞ്ഞവിടെ ഇരുന്നോ, കുഞ്ഞു പിടിക്കണേ. മെല്ലെ വാ, കിട്ടും, അതുകൊണ്ട് വാ. മെല്ലെ ചെയ്യ്, മെല്ലെ മെല്ലെ, അങ്ങനെ പഠിക്ക. മെല്ലെ ചെയ്യ്, മെല്ലെ. ഡാ, ഈശ്വരയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കടാ. ആദ്വേ ഇട്ടിട്ട് ഓടിയവര്. മെല്ലെ മെല്ലെ പറഞ്ഞു കൊടുക്കും. അതെ, അധികം അവന്റെ വണ്ടി ചാർജ് ചെയ്യണു, ജീപ്പ് ചാർജ് ചെയ്യണം. ആര്, ഞാനാണോ ചാർജ് ചെയ്യണത്? നീ ആ, മെല്ലെ ചെയ്യ്, മെല്ലെ ചെയ്യ്. ഇപ്പൊ പഠിച്ചില്ലേ? ആ, മെല്ലെ മെല്ലെ. ആ, അങ്ങനെയാണ് ബാലൻസ് ചെയ്യാ. ആ, മെല്ലെ ചെയ്യൂ, മെല്ലെ ചെയ്യൂ, മെല്ലെ ചെയ്യൂ ഇഷിത. ആ, പഠിപ്പിച്ചു കൊടുക്കടാ. സ്ലോ. ആ, മെല്ലെ മെല്ലെ മെല്ലെ. ആ, ഇഷിത പഠിച്ചു. ആ, അങ്ങനെ തന്നെ ഇഷിത അവിടെ പഠിച്ചോ, ഇവിടെ ഇവിടെ പഠിച്ചോ ട്ടാ. അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കേ. രണ്ടുപേരും ഒരുമിച്ചിട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, മെല്ലെ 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 മെല്ലെ.
അതിഥി കറക്റ്റായില്ലേ സ്കേറ്റിങ്ങില്?
അപ്പോൾ Holi സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അമ്മുടെ സ്കൂൾ വാൻ ഇനിയും വന്നിട്ടില്ല. അപ്പോൾ അമ്മു വന്നു കഴിഞ്ഞതും ഞങ്ങൾക്ക് സെയിം മൂന്ന് പേർക്കും സെയിം ഡ്രസ്സാട്ടോ. മൂന്ന് വൈറ്റ് കളർ ഡ്രസ്സാണ്, മൂന്നല്ല നാല് പേർക്കും. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും ഞങ്ങളുടെ Holi സെലിബ്രേഷൻ. അപ്പോൾ അതേ അദ്ദിക്കുട്ടൻ എല്ലാവരും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, വണ്ടി ഇട്ടിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇഷിത, Tiyakuttyയുടെ സ്കൂൾ മേറ്റ് ആണ്, ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വിസിറ്റായിരുന്നു ഇഷിതയുടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് Holi വിഷസ്. അപ്പോൾ സൺഡേ ഷാർപ്പ് 9:30-ക്കോ 10:30-ക്കോ നമ്മുടെ Holi സെലിബ്രേഷൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബൈ.